ഹായ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ടൗണിൽ പോയിട്ട് വന്നാണ്. ഞാനും മോനും കൂടി ടൗണിൽ പോകാനുണ്ടായിരുന്നു. ടൗണിൽ പോയിട്ട് വന്നാണ്. എന്താ ഒരു ചൂട്, വെയിൽ, അയ്യോ കണ്ണടഞ്ഞു പോകുന്നു. വെയിൽ ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിൽ. വണ്ടിയിൽ പോകുമ്പോൾ ചൂട് കാറ്റാണ് മുഖത്തേക്ക് അടിക്കുന്നത്. മുഖമൊക്കെ പൊള്ളിയോ എന്ന് വിചാരിച്ചു ഞാൻ. മുഖത്തൊക്കെ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇതുപോലെ പാലക്കാട് ബൈക്കിൽ ചേട്ടനും ഞാനും കൂടി പോയിട്ടുണ്ടായിരുന്നു. പോയി വരുന്ന സമയത്ത് ഇതുപോലെ ചൂടടിച്ചിട്ട് എൻ്റെ മുഖം പൊള്ളിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതുപോലെ പൊള്ളിയോന്ന് എനിക്കറിയില്ല. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. അപ്പോൾ എല്ലാവരും, അതായത് ജോലിക്ക് പോകണവർക്ക് പിന്നെ നിവൃത്തിയില്ല, അവർ ജോലിക്ക് പോയേ പറ്റൂ, വെയിൽ കൊണ്ടേ പറ്റൂ. വീട്ടിലിരിക്കുന്നവർ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് വെളിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വീട്ടിൽ വരിക. പിന്നെ ഒരു മൂന്ന് മണി നാല് മണിക്ക് ശേഷം വെളിയിലിറങ്ങുക, അതുവരെ വീട്ടിലിരിക്കുക. അപ്പോൾ ഈ പൊള്ളൽ, മറ്റേ സൂര്യപ്രകാശം ഏൽക്കുന്ന ചൂട്, പൊള്ളൽ, ഇതിനൊക്കെ ഒരാശ്വാസം കിട്ടും. പിന്നെ ചിലവർ വെയിൽ കൊണ്ടിട്ട് തല ചുറ്റി വീഴുക, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറേ കുറവുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിലത്ത് വെളിയിൽ പോവാണ്ടിരിക്കുക, ആകുന്നതും ഉള്ളിലിരിക്കുക, വീടിൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.